എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് പഞ്ചാബിൽ ബത്തിൻ്റെയാണ്. ബത്തിന്റെ ഇന്നലെ ഇന്നില്ലായിരുന്നു. ഇന്നലെ ആർമി ക്വാർട്ടേഴ്സ് കയറാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ റൂം എടുത്താണ് റൂം. അപ്പോൾ ഫുള്ള് സെറ്റായി ഇറങ്ങാൻ നിൽക്കുകയാണ്. എല്ലാവരും ഫുള്ള് ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം ജിത്തേട്ടൻ അഞ്ച് ചേച്ചി ഇന്ന് ചായയും കൊണ്ട് വന്നിട്ടുണ്ട്. ചായ, ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട് പല വക ഡെലീഷ്യസ് ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്. നല്ല ബിരിയാണി ഉണ്ട്. ഓ സെറ്റ്. ഞങ്ങളിന്ന് പൊളിക്കും ഞങ്ങൾ. പക്ഷേ ഇന്ന് കഴിഞ്ഞാൽ പിന്നെ ഡൽ ഫ്രൈ തന്നെ എത്തി. പിന്നെ വീണ്ടും ഞങ്ങൾ ഡൽ ഫ്രൈയിലേക്ക് തന്നെ പോകും. പഴയ രീതിയിലേക്ക് ഫുഡ് കഴിച്ചു.
ഒരു ദിവസം മലയാളി ഫുഡ് കഴിച്ചല്ലോ.
ആ നമ്മൾ പോലെ കണ്ടുവരാം. അത് കാറിൽ വന്നതാ. ചായയൊക്കെ ഇറക്കുകയാണ് അവർ. ഹായ് പറയൂ. ഹായ്. അഞ്ച് ചേച്ചി ചായയൊക്കെ ഇറക്കുന്നുണ്ട്. ആ ആ സ്പെഷ്യൽ ചായയും കൊണ്ട് വന്നിട്ടുണ്ട്. അയ്യോ ഹായ് ഹായ്. ആ സുലുമ്മ ഉണ്ട് ഇവിടെ. സുലുമ്മ ഹായ് ഹായ് ഹായ്.
ഞാൻ സ്വീകരിക്കാൻ വന്നതാ.
ആ സ്വീകരിക്കാൻ വന്നതാ. പഞ്ചാബിലെ സ്വീകരണം, പഞ്ചാബിലെ സ്വീകരണം, ബത്തിൻ്റെയിലെ സ്വീകരണം. ജിത്തേട്ടനുണ്ട് ഇവിടെ. ജിത്തേട്ടൻ ഹായ്. വാ ചായ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാട്ടോ.
അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം.
ഇന്നും കൂടി നല്ല ഉണ്ടാവുള്ളൂ. ഇനി ഇപ്പം എടുത്ത് നല്ലൊന്നും കഴിയുമ്പോൾ
മാഗിയോ Maggi.
Maggi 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 ദേശീയ ഭക്ഷണമായിരിക്കും മാഗി.
ഇതുവരെ റൊട്ടിയാണെങ്കിൽ ഇനി അങ്ങോട്ട് മാഗി.
ആ റൊട്ടി മാഗി, റൊട്ടി മാഗി അതാണ് ഞങ്ങളുടെ ദേശീയ ഭക്ഷണം. അപ്പോൾ പോയി കഴിക്കട്ടെ ഗൈസ്. ഹായ് ഹലോ. ഓനെ ചാമ്പ്യൻ അവിടെ ഇരിക്കാനുള്ള സംവിധാനമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു. കയറിയിരിക്കട്ടെ. കണ്ടോ? ഹൈ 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 ഹൈ. അപ്പോൾ ചായ കുടിക്കാം, ചായ കുടിക്കാം. ആ ചായ കുടിക്കാൻ വേണ്ടി നീ കണ്ടോ?
ഓ
അപ്പോൾ ചായ കുടിക്കട്ടെ. ചായക്ക് എന്തൊക്കെയാണല്ലോ അവിടെ? മുട്ടക്കറിയുണ്ട്, കടലക്കറിയുണ്ട്. ഇതാ പുട്ട് പുട്ട് പുട്ട്. എത്രയായി മുട്ട കഴിച്ചിട്ട്?
കഴിച്ചിട്ട് എത്രയായി?
വേഗം കഴിക്കട്ടെ. അല്ല പുട്ട്, കടലക്കറി, ഉപ്മാവുണ്ട്, ചായയുണ്ട്.
മുട്ടക്കറിയുണ്ട്.
ലാസ്റ്റ് സപ്പറ. ഫസ്റ്റ് ബസ്സിന് ഞാൻ വിട്ടോളം. ഓക്കെ, ലാസ്റ്റ് സപ്പറ. ആ പ്രോട്ടീൻ പ്രോട്ടീൻ. ആ പ്രോട്ടീൻ കേട്ടാ അവൻ്റെ ചിരി എന്താ. ഇത്തട്ട നമ്മുടെ സർവിങ്ങിലാണ്. ഹൈ ഹൈ ഹൈ. കഴിച്ചോ കഴിച്ചോ. എന്താ പറയാനുള്ളത് താങ്കൾക്ക്? പറയൂ, അഭിപ്രായം
പറയാൻ എങ്ങനെയെങ്കിലും ഒന്ന് കഴിക്കണം, അതാ പറയാനുള്ളത്.
ആ കഴിക്കാൻ വേണ്ടി എന്നുള്ള ത്വരയിലാണോ?
ഉം ഉം.
പുട്ട് പറഞ്ഞ ഇന്നലെ ഞാൻ അരിയനോട് പറഞ്ഞിട്ടേ ഉള്ളു.
ഞങ്ങൾ കൂടി പറഞ്ഞിട്ടുള്ളൂ പുട്ടും കടലയും.
പുട്ടും കടലയോ?
എന്തായാലും പുട്ടും കടലയും മിസ് ചെയ്യുന്നു.
ഭയങ്കര ബിസിയാ.
സാധനം കഴിക്കട്ടെ. അപ്പോൾ ഗായ്സ്, നല്ല പഞ്ചാബിൽ നിന്ന് നല്ല നല്ല ടേസ്റ്റ്, നല്ല പുട്ടും കടകളും മുട്ടക്കറിയും ഇത് നല്ല പിടി പിടിച്ചോണ്ടിരിക്കുക.
കിട്ടുമ്പോൾ 17 Pro Max അല്ല.
ആഹാ, എന്താ ടേസ്റ്റ്! ആഹാ, ഓഹോ, പറയൂ പറയൂ.
ഏയ്, നല്ല അടിപൊളി അടിപൊളി.
കഴിക്ക്.
ഇത് കഴിക്കുന്നതിൻ്റെ ഇതാണ്.
പറയൂ, താങ്കൾ അഭിപ്രായം രേഖപ്പെടുത്തൂ.
തിന്നാനുള്ള തിരക്കില്ല, അപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
ഇതൊക്കെ എല്ലാവരും നാളെ തിരക്കില്ല.
എന്നാലും വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലത്തെ ഒരു അടിപൊളി ഫുഡ് 10-15 ദിവസത്തിന് ശേഷം.
ആ, അപ്പൊ കഴിച്ചാട്ടെ. ആർത്തിയോടൊക്കെ അഭിരാജ് കുക്കറിലിട്ട് കഴിക്കുന്നു.
ഈ വലിയത് പറയാം, അടങ്ങി അവിടെ നിൽക്കും. ഓനോന്റെ അരിയത്തിനും
സീനാന്നാ പറയുന്നു.
പറ്റി ഒന്നും പറയട്ടോ. ഈ എന്റെ പാടെ
കുക്കറിലിട്ട് കഴിക്കുന്നു. കഴി ഇനി കിട്ടില്ലാണ്ടോണ്ട്.
ആർത്തി ആർത്തി മൂത്ത് ഭ്രാന്തായതാ ഇവനെ.
ഇവിടെ ഒരുത്തൻ ചായ കട്ട് കുടിക്കുന്ന ഒരുത്തനതാ.
എല്ലാരും ചായയെല്ലാം നിർത്തി.
എല്ലാവരും ചായയും കുടിച്ചിരിക്കുന്നു.
ഗൈസിന്റെ ചായ എടുത്ത് കുടിച്ച്.
ആ,
ഇന്ത്യയായി.
ഇത് തീർത്തില്ല. ഏതാ തീർത്ത്?
സമ്മർസോൾ പമ്പിലെ വെള്ളം
ഞാൻ കെട്ടിയിട്.
ഇവനെന്താ പറ്റിയെന്ന് ഇപ്പൊ മനസ്സിലായി. ആർത്തി മൂത്ത് ഭ്രാന്തായതാ.
കഴിഞ്ഞോ? പുള്ളിയും കുറവാണല്ലോ.
കുറച്ച് ഗ്യാപ്പ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ കിട്ടില്ല.
ആ സ്പേസ് ഉണ്ടാക്കുക.
നമുക്ക് അവിടെ എങ്ങനെ തീരല്ലേ?
ഉമ്മാഞ്ഞും ബാക്കിയുണ്ട്.
കാസ്ട്രോൾ മൊത്തം.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇവിടുന്ന് പോകാൻ പോവാണ്. ഞങ്ങൾ യാത്ര ചെയ്യാൻ വന്നിട്ട് അഞ്ച് ചേച്ചി, ചിത്തേട്ടൻ, മേമ. അപ്പോൾ പോട്ടെ, വേഗം അമൃത്സർ പിടിക്കണം ഗായ്സ്. ഓക്കെ ഗായ്സ്, ഒക്കെ കഴിഞ്ഞ് ഓലോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാനും ഫോട്ടോ ഷൂട്ടൊക്കെ ഉണ്ടായി. ഒക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ കുറച്ച് സമയമെടുത്ത്. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ ഓടി, കുറച്ച് ഓടിയിട്ടൊന്നുമില്ല, ഒരു 1 കിലോമീറ്റർ 2 കിലോമീറ്റർ കൂടെ ഓടി. ബത്തിന്റെ സിറ്റി തന്നെയുള്ളത്. അപ്പം പെട്രോൾ അടിക്കാനും എയർ ഫില്ലിങ്ങിന് വേണ്ടി നിർത്തിയാ. അവിടുത്തെ പെട്രോളിൻ്റെ റേറ്റ്, പഞ്ചാബിലെ പെട്രോളിൻ്റെ റേറ്റ് വരുന്നത് എത്ര? 97 റുപ്യ. ആ, 97 റുപ്യ പെട്രോളിൻ്റെ റേറ്റ് ഉണ്ടാ. 97 റുപ്യ പെട്രോളിൻ്റെ റേറ്റ് വരുന്നത് പഞ്ചാബിൽ. ഞങ്ങൾ ഇതിന് കുറഞ്ഞ് കിട്ടിയ ഒന്ന് മാഹിയിൽ എത്രയും കറക്റ്റ് ഓർമ്മയില്ല, 92 അങ്ങനെ. പിന്നെ ഗുജറാത്ത് 94, ഇന്നലെ ഹരിയാനയിൽ നിന്ന് അടിച്ച് അപ്പോൾ അവിടെയും 94. അപ്പോൾ അവിടെ കാറ്റടിച്ച് പെട്രോൾ അടിച്ച് വണ്ടിക്ക് വേണ്ട മെയിൻ സാധനങ്ങൾ ചെയ്തുകൊണ്ട് കഴിഞ്ഞ് വർക്ക്ഷോപ്പ് പോകണം. ചെയിനും ടൈറ്റ് ചെയ്യാണ്ട്, ചെയിൻ ലൂസാണ്. അപ്പോൾ ചെയിനും ടൈറ്റ് ചെയ്യാണ്ട് അപ്പോൾ എല്ലാവരും വണ്ടി കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയാനുള്ളത് താങ്കൾക്ക്.
എയർ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യണം.
ആ ഇല്ല, ടയറ് തേയും, പൊട്ടി തേയും, പണിയാവും.
പണിയാവും.
ടയർ അടിച്ചുകൊണ്ടിരിക്കുകയാണ് എക്സ്പ്രസ്സിന്.
എല്ലാം അടിച്ചിട്ടുള്ള എയർ ഒഴിഞ്ഞു പോകാൻ തോന്നുന്നു.
കശി ബോയ് പറയ് പറയ്.
ഉള്ള എയർ ഒഴിഞ്ഞു പോകാൻ തോന്നുന്നു. ആ ടയറിലേക്ക് എയർ കയറുന്നില്ല.
ആ കപ്പിൾസാന്ന് തോന്നുന്നു. പറയൂ, താങ്കൾക്ക് എന്താണ് രേഖപ്പെടുത്തും.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നല്ല വെയിൽ, നല്ല വെയിൽ പോയി.
നല്ല വെയിലാണ് കൈ, നല്ല വെയിലാണ്. ഞാൻ വിടണം. അമൃത്സർ പിടിക്കണം. അമൃത്സറിൽ ഗോൾഡൻ ടെമ്പിള്, ജാലിയൻവാലാ ബാഗ്, വാഗാ ബോർഡർ കാണണം. വാഗാ ബോർഡർ 3 മണിയാകുമ്പോഴേ എത്തണം അവിടെ. അവിടെ സീറ്റ് മുന്നേ കിട്ടുള്ളൂ. അവിടെ 5 മണി കഴിയും വാഗാ ബോർഡറിൽ പരേഡ് തുടങ്ങാൻ. അപ്പോൾ അവിടെ പിടിക്കണം. ഇവിടെ നിന്ന് എത്ര 3 മണിക്കൂർ അവിടെ ഉള്ളൂ? 3 മണിക്കൂർ, 3 1 4 മണിക്കൂർ, 1 മണിക്കൂർ ഞങ്ങൾ എക്സ്ട്രാ ഇടും. ഞങ്ങളെ ഫസ്റ്റ് ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് എത്തേക്കും. പിന്നെ ഒക്കെ കൂടി ഒരുങ്ങി വരാൻ ഒരു സമയം എടുക്കും എല്ലാവരും കൂടി. കാറ്റടിക്കാണ് കൈ.
500 കിലോമീറ്ററിന് മുകളിൽ ഓടിയുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ എയർ ചെക്ക് ചെയ്യാണ്. നമ്മൾ എയർ കുറവുണ്ടാവും മിക്കവാറും. അപ്പോൾ എയർ കൃത്യമായിട്ട് അടിച്ചാലേ ടയർ തേയാണ്ടിരിക്കുള്ളൂ. Okay, bye.
Hi, പഞ്ചാബിലെ കുട്ടി അച്ഛാ. ഗൈസ് ഗൈസ്, പഞ്ചാബിലെ കുട്ടി. Bye hi.
Bye करो। Okay sir,
Okay
good journey, happy journey.
okay, thank you.
Thank you.
Loose നോക്ക, കുഴപ്പമില്ല, ലൂസ് നോക്കണോ? ഗൈസ്, ചെയിന് ടൈറ്റ് ചെയ്യാനും എക്സ്പ്രസിനെ ബ്രേക്ക് പാഡ് മാറ്റാനും കൂടി കൊണ്ടുവന്നതാണ്. നല്ല വെയിലാണ് അവിടെ, പഞ്ചാബിലും വെയിലാണ് ഗൈസ്. അവിടെ കാട്ടി കൊടുക്കും.
Guys, brake pad കഴിഞ്ഞു. ബ്രേക്ക് പാഡ് മാറ്റാം.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ അമൃത്സർക്ക് പോകുന്ന റൂട്ടിലാണ്, ബത്തിൻഡ ടു അമൃത്സർ. ഒരു 120 കിലോമീറ്റർ ഞങ്ങൾ കവർ ചെയ്ത്. അതിൻ്റെ ഇടയിൽ ഞങ്ങളെ ഗ്യാസ് വീണ് പോയി ഗൈസ്. ഗ്യാസ് തവിട് പൊടി, ഗ്യാസിൻ്റെ പെട്ടി തവിട് പൊടി, ഗ്യാസ് മാത്രം അവശേഷിക്കുന്നു. ഗ്യാസ് മാത്രം. അയ്യോ പോയി, കഷ്ണം കഷ്ണമായി പോയി ഗായ്സ്, കഷ്ണം കഷ്ണം. എന്നാലും വർക്ക് ചെയ്യുന്നുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല സാധനം. പിന്നെ അവൻ്റെ യോഗ മാറ്റ്, ഇത് യോഗ മാറ്റ് കൊടി ഒക്കെ പൊയ്യുന്നു.
കൊടി,
ഒക്കെ സർവ്വസാധാരണമാണല്ലോ, ഒക്കെ ബൈക്കിൽ പലതും വീണ് പോയതുണ്ട്. എന്നാലും തളരാതെ ഞങ്ങൾ മുന്നോട്ട്. പിന്നെ അവിടുത്തെ വ്യൂ കാട്ടിത്തരാം, നല്ല അടിപൊളി വ്യൂ. നോക്കൂ നോക്കൂ, പാടയോരങ്ങൾ പാടയോരങ്ങൾ, പാടം പാടം പൂത്ത കാലം. ഫുൾ കണ്ണെത്താ ദൂരത്ത് പാടം ഇങ്ങനെ നിറഞ്ഞിരിക്കുക. ഇത് ഫുള്ള് തന്നെയാട്ടോ, റൂട്ട് ഫുള്ള് വരുന്ന വഴി മൊത്തം തന്നെ ഇങ്ങനെ തന്നെ അങ്ങ് ദൂരെ ദൂരെ വരെ കാണാം. അടിപൊളി വ്യൂ ആ. ഇവിടുന്നൊക്കെയാണ് നമ്മളെ നാട്ടിലേക്ക് അരി കൊണ്ടുവരുന്നത്. കാരണം ഹരിയാന കയറിയപ്പോൾ തൊട്ട് പഞ്ചാബിൻ്റെ അപ്പോൾ പാകിസ്ഥാൻ ബോർഡർ എത്താനായി ഞങ്ങൾ. ഇവിടെ വരെ ഫുള്ള് ഈ അരി, നെല്ല്, ഗോതമ്പ്. ഇത് ഗോതമ്പാണോ നെല്ലാണോ മനസ്സിലാൻ പറ്റും. അതിൽ കണ്ണ് കണ്ണ് മനസ്സിലാവുന്നത് കമൻറ്റ് ചെയ്യാം. നമുക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട്. അടിപൊളിയാണ്. അവിടെ മഞ്ഞ കളർ കാണാം, പച്ച കളർ കാണാം. നല്ല പഞ്ചാബി ഹൗസ് സിനിമയിലൊക്കെ ഉള്ള പഞ്ചാബി ഹൗസിലെ മല്ലു സിംഗ് എല്ലാ സിനിമയിലും കാണുന്ന അതേ ഒരു വൈബ്. അടിപൊളിയാണ്. തറ്റത്താടുന്ന വെള്ളം അടിക്കുന്നുണ്ട്. ആ സൂം ചെയ്ത് കാട്ടി കൊടുക്കുക. അവിടെ വെള്ളം ഇങ്ങനെ ചീറ്റുന്ന ശിശു. പിന്നെ വേറൊരു ചെടി കാട്ടി തരാം നിങ്ങൾക്ക്. ചെടിയും കാര്യം കണ്ടിരിക്കുന്ന നോക്കി. ഇതാ ചെടിയൊന്നും നമുക്ക് പറയാൻ അറിയില്ല, ഒരു ചെടിയാണ്. കാട്ടപ്പയാ, ആ പഞ്ചാബിലെ കാട്ടപ്പ കൈ, പഞ്ചാബിലെ കാട്ടപ്പ. ആർക്കാ അറിയാണെ കമന്റ് ചെയ്തോളൂ. പഞ്ചാബിലെ കാട്ടപ്പ, കാട്ടപ്പ ഗൈസ്, കാട്ടപ്പ. കുറേ ഉണ്ട്, കുറച്ചൊന്നല്ല, തോട്ടന്മാരി തന്നെ കുറച്ചുണ്ട്.
അപ്പൊ വീഡിയോ കാണുന്ന ഈ കാട്ടപ്പയാണ്.
ഇത് കാണാൻ കാട്ടപ്പ, നമ്മളെ നാട്ടിലുണ്ട് കാട്ടപ്പ. അതുപോലെ തന്നെ പഞ്ചാബിലെ കാട്ടപ്പ. എന്ത് ചെയ്യാനാ, അങ്ങനെ റോഡരികിലൊക്കെ വളർന്നു കിടക്കുക അല്ലേ? പറയൂ, താങ്കൾക്ക് എന്താ പറയാനുള്ളത്? അഭിപ്രായം കൊടുക്കുക.
കാട്ടപ്പ കാട്ടപ്പ.
ബോക്സ് പൊടിയായി പൊടിയോ.
അതിനിപ്പോ നാഷണൽ പെർമിറ്റ് കൊണ്ടുപോകും.
വണ്ടിയുടെ വീണ ബോക്സ് അതൊരു ഒന്നൊന്നര ബോക്സ് ആയിരുന്നു.
അടിപൊളി ഒരു ബോക്സ് ഉണ്ട് ഞങ്ങൾക്ക്. അതിന് മുന്നേ വീഡിയോ കണ്ടാൽ അറിയാം, ഡ്യൂക്കിന്റെ മുകളിൽ ബോക്സ് ഒക്കെ വെച്ച് കെട്ടിയേനി. അതിന് മുന്നേ എവിടെ ഞങ്ങൾ ഇതിന് മുന്നേ വേറെ ഒരു സംസ്ഥാനത്തൊന്ന് വീണ് പൊട്ടിയതാ.
അതിന്റെ മുന്നേ നമ്മള്
മുന്നിൽ അവിടെ എത്തുന്ന ഒരു ടോൾ ഗേറ്റിന്റെ
ആ രാജസ്ഥാൻ ഒരു വീഴ്ച വീണതാ. അതിൽ പൊട്ടീന് ശേഷം ഞങ്ങള് സാധനം
ഇപ്പൊ ബോക്സ് ഇല്ല, ഈ സാധനം മാത്രമുണ്ട്.
അതിന്റെ ഈ ഭാഗം പോയില്ലേ?
ഇത് പൊളിഞ്ഞു.
അവിടെ കയറ് കെട്ടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തെന്ന് വെച്ച് കെട്ടിയാൽ മതി,
ആരുണ്ട്
അതങ്ങനെ ഉദ്ദേശിക്കുക.
എന്ന് വെച്ച് കെട്ടിയാൽ മതി. എന്തായാലും കത്തുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെടുത്ത്
എന്തൊക്കെയാണെങ്കിലും ഞങ്ങൾ തളരില്ല. അടുത്ത വഴി വെച്ച്
ആർക്കോ ഏതൊക്കെയോ പഞ്ചാബികളൊന്ന് എടുത്തു തന്നാ. ഹൈവേയിൽ നല്ല വരവ് വന്നോണ്ടിരിക്കുന്നു. അവർക്ക് ഹൈവേ ആണ് നല്ല നീണ്ടു കിടന്ന ഹൈവേ. പക്ഷെ ഇടയ്ക്കൊരു ഡിപ്പ് ഡിപ്പ് ഇങ്ങനെ ഫ്രണ്ടിലും താവിലും കുഴി പോലത്തെ സാധനം വരുന്നുണ്ട്. പഞ്ചാബി പെല്ല് പെല്ല് പെല്ല്. ആ ഈ യോയോ അതാ കൊണ്ടാ ഗോതമ്പ് അരി എന്താണ്.
വരുന്ന വഴിക്ക് ഒരു ഫാമിലി കാറ് നിർത്തിയില്ലേ, ഭക്ഷണം
ആ വരുന്ന ഒരു ഫാമിലി കാറൊക്കെ നിർത്തി ആറൊക്കെ നിർത്തി ഞങ്ങളോട് ഫുഡ് വേണമെന്നൊക്കെ ചോദിച്ചു.
ഭക്ഷണം വേണോ?
പഞ്ചാബികൾ നല്ല സ്നേഹ.
നല്ല സ്നേഹമാണ്. പിന്നെ സീനായ ഭയങ്കര സീനാന്ന് തോന്നുന്നു. കാരണം എല്ലാരും കാറിന്റെ വഴിയിലും വാളുണ്ട്.
എടഞ്ഞാൽ കൊല കൊമ്പനാ കൊല.
വാള് അത്
ആയുധങ്ങൾ
ഫുൾ വെപ്പൺസ് ആണ്.
ടോക്ക്. ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
നമ്മള്
നമ്മളെ കേരളം മാതിരിയൊന്നുമല്ല. കേരളം കേരളം തന്നെ. ഇന്ത്യയിൽ ഇപ്പോൾ കേരളം തന്നെയുള്ളൂ സേഫായി നിൽക്കാൻ പറ്റിയ സ്ഥലം. ഇവിടെ ഒന്നും ഒരു ധൈര്യമില്ല,
ഇവിടെ നിന്ന് അത്ര സെക്യൂർ അല്ല.
അതും ഇവിടെ ആൾക്കാർ തന്നെയാണ് പറഞ്ഞത് കേരളമാണ് സേഫ്.
സേഫല്ല. കാരണം ഇവിടെ ഉള്ള ആൾക്കാരെന്നെ പറഞ്ഞു
കേരളത്തിലുള്ള ആൾക്കാർക്ക് നല്ല മനസ്സാണ്. അവിടെയുള്ള ഹരിയാനയിലുള്ള ഒരു ബോസ് പറഞ്ഞു.
അതെ, ഇവിടെയുള്ള ആൾക്കാരാണ് ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ വാളെടുത്ത് വെച്ചത്.
ഓലടുത്ത് ഫുൾ വെപ്പൺസ് കാര്യങ്ങള് ഗൺ
കേരളം പോക്കാ കേരളം പോക്കാന്ന് പറയുന്നവരോട് കേരളം എന്നല്ല, കേരളം ഏറ്റവും അടിപൊളി സ്വർഗ്ഗമാണ് കേരളം, സ്വർഗം. കാരണം ഇവിടെ നമ്മളൊന്ന് കേരളത്തിലാണെങ്കിൽ നമ്മളൊന്ന് ഒരു ചെറിയ അടി ഉണ്ടാക്കുകയാണെങ്കിൽ അന്ന് പ്രശ്നം സോൾവ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. ഇവിടെ അടി ഉണ്ടായി കഴിഞ്ഞാൽ തല ഉണ്ടാവില്ല, തല ഉണ്ടാവില്ല, പിന്നെ ബോഡി
വെട്ടാ വെട്ട് വാളെടുത്തിട്ട്.
പിന്നെ കേരളത്തിൽ
മാത്രം കൊണ്ടുപോകാൻ.
കട്ട് ചെയ്തല്ലേ.
ഇതേമാതിരിയുള്ള റോഡ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലത്.
ആ അത് വരുന്നുണ്ട്.
അത് മാത്രമേ ഒരു ഇതായിട്ട് കണ്ടുള്ളൂ.
ആ അത്
കാരണം ഏകദേശം 200 കിലോമീറ്റർ കവർ ചെയ്യാൻ നമുക്ക് വേണമെങ്കിൽ 1.5-2 മണിക്കൂർ കൊണ്ട് എത്താൻ പറ്റും.
നമ്മളെ നാട്ടിലാണെങ്കിലും ബാംഗ്ലൂർക്ക് 350 കിലോമീറ്റർ ഓടണമെങ്കിൽ 9 മണിക്കൂർ അങ്ങനെ 10 മണിക്കൂർ 9 മണിക്കൂർ.
അത്ര അടിപൊളി റോഡാണ്. ഇവിടെ 6 മണിക്കൂറിനുള്ളിലെല്ലാം കവർ ചെയ്യാം.
അതും കേരളത്തിൽ കൂടിയാണ് അധികവും വരുന്നത്. ഹൈവേ ഇല്ലല്ലോ, ആകെ ഒറ്റ ഹൈവേ ഉള്ളൂ. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുക.
അത് കഴിഞ്ഞാൽ സെറ്റാവുന്ന വിചാരിക്കും.
കുതിരപ്പുറത്ത് അണ്ണം പോണം.
നമ്മളെ കുതിര കുതിര കുതിര. അപ്പൊ ഗൈസ് ഞങ്ങൾ വേഗം പോട്ടെ. വാഗാ ബോർഡർ പോകണം, ഗോൾഡൻ ടെമ്പിൾ പോകണം. ഗോൾഡൻ ടെമ്പിൾ പോയിട്ട് വാഗാ ബോർഡർ പോകാന്ന് വെച്ചാൽ ഇനിയിപ്പോൾ എന്തായാലും ഗോൾഡൻ ടെമ്പിൾ രാത്രി പോയി രാത്രി വ്യൂ കാണാൻ വിചാരിക്കുന്നു. അവിടെ ഫുഡൊക്കെ ഉണ്ട്, നേരത്തെ പോയി അടിച്ച് മിന്നിയണം. അപ്പം ബാക്കി കാഴ്ചകൾ വഴിയേ കാണാം.
विक्ट्री सेरेमनी परेड पर एक बार पुनः स्वागत है। 25 मिनट के इस आयोजन में भारतीय बीएसएफ के जवान एवं पाकिस्तान रेंजर्स के जवान एक ही समय में अपने अपने राष्ट्रीय ध्वज को सम्मान करते हैं। और आज की इस परेड का नेतृत्व कर रहे हैं श्री हिमांशु यादव, असिस्टेंट कमांडेंट, उनके साथ में सब इंस्पेक्टर प्रदीप सिंह। ध्यान दें, आज की परेड के गार्ड कमांडर हैं मुख्य रक्षक हरि सिंह पुरी।
പരേഡും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് പുറത്തേക്ക് ഇറങ്ങിയ ഒന്ന് പാകിസ്ഥാനിൽ അടുത്ത് വരെ പോയിട്ട് ഒരു ഹായ് കൊടുത്തു വരാം. പാകിസ്ഥാൻ ഹായ് കൊടുത്തു വരാം. ആ ഇന്ത്യൻ പതാക പറഞ്ഞിട്ടില്ലെങ്കിൽ കേട്ടാ വലിയ പതാക, എത്ര ആൾ പത്താളങ്ങനെ നിരന്നാനുള്ള വലിപ്പമുണ്ട് തോന്നുന്നു. അത്രയും ഐറ്റം ഉണ്ട്. ഇതാ രണ്ട് പതാക ഉണ്ട്. നമ്മളെ പതാക ഇതാ വേറുന്ന പാകിസ്ഥാൻ്റെ ഇതാ തൊട്ടപ്പുറത്ത് എന്താ പാകിസ്ഥാൻ പാകിസ്ഥാൻ. ബോംബൊന്നും ഇടൂലേക്ക് പോയി പെട്ടെന്ന് നല്ല കഥ പോയോക്കട്ടെ. എയറോപ്ലെയിനെ കണ്ടല്ലോ, ജെറ്റാന്ന് തോന്നുന്നു. ബോർഡറാ, ബോർഡർ ഫുള്ള് വേലി കെട്ടി സംരക്ഷിച്ച പാകിസ്ഥാൻ ബോർഡറിൽ നിന്ന് sunset, sunset from Pakistan border. അമ്മോ ഈ ബോർഡർ ആട്ടോ അങ്ങനെ പോണ്. അങ്ങോട്ട് പോകാൻ സമ്മതിക്കുന്നു തോന്നുന്നില്ല. പോയി പിടിക്കലുണ്ടാവും. ഇപ്പോൾ പിടിക്കുമ്പോൾ കണ്ടോണ്ടി പിടിച്ച് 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 നല്ല പിടിക്കുന്നു. ഗൈസ് പിടിച്ച് ഗൈസ് പിടിച്ച് പട്ടാൾക്കാർ പിടിച്ചു. ആടെ വരെ പോയി കുറേ ആൾക്കാരുള്ളതല്ലോ. ഗൈസ് എന്താ സംഭവം? അവിടെ എഴുതി വെച്ചിരിക്കണം. എന്താ സംഭവം എന്നുള്ളത് ഇപ്പം എഴുതി വെച്ച് വായിച്ചു നോക്കി മനസ്സിലായി. ആണ് സംഭവം. SFI wing super king. ചേച്ചിയെ കയ്യൊന്ന് മാറ്റുമോ? ചേച്ചി കയ്യൊന്ന് 1981-ൽ 1 കോടി 1.36 കോടി വെച്ചെന്തോ ഉണ്ടാക്കിയാണ്. എന്തായാലും എന്തോ സംഭവമാണ് BSFന്റെ.
2002-ലത് കംപ്ലീറ്റ് ആയി.
പറന്ന സാധനം ഇനി പറക്കുന്ന സാധനം തോന്നുന്നു. ആ അമ്മ ബോർഡർ നോക്കി തരാം. അങ്ങോട്ട് വിടുവോ? എനിക്കൊന്ന് ബോർഡറിലേ വിടൂല. ആടെയും പട്ടാളക്കാരുണ്ടെന്ന് തോന്നുന്നു. അവിടെ വരെ പോകാൻ പറ്റുള്ളൂ, ബോർഡർ വരെ വാങ്ങിയില്ല. ആണ് ഗൈസ് ബോർഡർ ആണ് കണ്ടോളി. പാകിസ്ഥാൻ ആ തൊട്ടപ്പുറത്ത് പാകിസ്ഥാൻ. ഉണ്ടോ പാകിസ്ഥാനിലെ മരം.
മരം കണ്ടോ? മരം പാകിസ്ഥാനിലാ, പാകിസ്ഥാൻ മരം. ആ മരക്ക പാകിസ്ഥാനിലാ, അപ്പുറത്തുള്ളതൊക്കെ പാകിസ്ഥാൻ ഫ്ലാഗ്. അപ്പം ഞങ്ങളിതാ പാകിസ്ഥാൻ തൊട്ടടുത്താണ്.
ഇത്രയും അടുത്താ നിൽക്കുന്നത് പാകിസ്ഥാന്റെ.
ആ പാകിസ്ഥാൻ തൊട്ടടുത്ത. എന്താ രസം! പാകിസ്ഥാനിൽ നിന്ന് കാറ്റ് വരുന്നുണ്ട്. കുറേ കിളികളുണ്ടാറ് പാകിസ്ഥാനിൽ, ഫുള്ള് പാകിസ്ഥാനിൽ. ഓ, പട്ടാളക്കാരൊന്നും സമ്മതിക്കില്ല ഗൈസ്. പട്ടാളക്കാർ. ഓ ആ ഫോട്ടോ എടുത്തോളൂ. ആ പാകിസ്ഥാൻ. ആ പോട്ടെ, റൂമിലേ പോട്ടെ.